ഹല്ലേലൂയ. എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം. ടുഡേയ്സ് മെസ്സേജ് ടൈറ്റിൽ, അവാർഡിന്റെ പുറകെ പോകരുത്. അവാർഡിന്റെ പുറകെ പോകരുത്. കർത്താവ് പറഞ്ഞു, യോഹന്നാൻ 5:41 വായിക്കുന്നു, ഞാൻ മനുഷ്യരോട് ബഹുമാനം വാങ്ങുന്നില്ല, ഞാൻ മനുഷ്യരോട് ബഹുമാനം വാങ്ങുന്നില്ല. ദൈവശക്തിക്ക് അതിര് കൽപ്പിക്കാതെ നാം വിനയപ്പെടുക. നമ്മുടെ ഇടയിൽ ദൈവത്തിന് പ്രവർത്തിക്കാൻ കഴിയാത്തതിന്റെ കാരണക്കാർ നാം തന്നെയാണ്. ദൈവത്തിന്റെ ശക്തിക്ക് നാം അതിര് കൽപ്പിക്കുന്നു. നമ്മുടെ വിശ്വാസക്കുറവാണ് ദൈവത്തെ നിഷ്ക്രിയനാക്കുന്നത്. സ്നേഹവാനായ ദൈവം നമ്മുടെ സഹകരണം ആവശ്യപ്പെടുന്നു. നമ്മിൽ കൂടി പ്രവർത്തിക്കുവാൻ ദൈവം ആഗ്രഹിക്കുന്നു. നമ്മുടെ പ്രകൃതിയുടെ ലക്ഷണങ്ങൾ വിവേചിച്ചറിയാൻ നമുക്ക് കഴിയും. എന്നാൽ കാലത്തിന്റെ ലക്ഷണങ്ങൾ വിവേചിച്ചറിയുവാൻ കഴിയുന്നില്ല. നമ്മുടെ നിലയിലും ഇത് തന്നെ ആണല്ലോ കാണുന്നത്. ആത്മീയമായിട്ട് നമ്മൾ ചിന്തിക്കുമ്പോൾ ലോകപ്രകാരം നമ്മിൽ പലരും ബുദ്ധിമാന്മാരാണ്, കാര്യശേഷിയുള്ളവരാണ്. പക്ഷേ നമുക്ക് ചുറ്റും നടക്കുന്ന സംഭവങ്ങളെ ആത്മീയമായി വിലയിരുത്തി അവയിൽ നിന്ന് പഠിക്കാനും അവയെ പ്രയോജനപ്പെടുത്താനും നമുക്ക് കഴിയുന്നില്ല. നാം ആത്മീയമായി എത്ര പിന്നോക്കമാണെന്നാണ് ഇത് കാണിക്കുന്നത്. നമുക്ക് കർത്താവിനോടുള്ളതായ ബന്ധത്തിലും ഇത് തന്നെയല്ലേ സംഭവിക്കുന്നത്. സ്വീകരിക്കാനുള്ള നമ്മുടെ അപ്രാപ്തി നിമിത്തം കർത്താവ് വാഗ്ദാനം ചെയ്തിട്ടുള്ള പല അനുഗ്രഹങ്ങളും നമുക്ക് കൈവരുന്നില്ല. നമ്മുടെ ബുദ്ധിഹീനതയും അലസതയും അവിശ്വാസവും കർത്താവിന്റെ ശിഷ്യത്വത്തിൽ വളരുവാൻ നമുക്ക് തടസ്സമായി തീരരുത്. എന്നാൽ മത അനുഷ്ഠാനങ്ങളിൽ പ്രധാന ഉദ്ദേശമായിരിക്കേണ്ടത് ഹൃദയത്തെ അറിയുന്ന ദൈവത്തെ പ്രസാദിപ്പിക്കുക എന്നുള്ളതായിരിക്കണം. കർത്താവ് അതാ പഠിപ്പിക്കുന്നത്. നമ്മുടെ മനസ്സാക്ഷിയെ കളങ്കമില്ലാത്തതായി സൂക്ഷിക്കുകയാണ് ആവശ്യം. മനുഷ്യരുടെ നല്ല അഭിപ്രായവും അഭിനന്ദനവും പ്രോത്സാഹനവും എല്ലാം താരതമ്യേന അപ്രധാനമാണ്. അതിനായി വാഞ്ചിച്ച് മനുഷ്യരെ തൃപ്തിപ്പെടുത്താൻ ഒരുമ്പെടുകയും ദൈവത്തെയും സ്വന്തം മനസ്സാക്ഷിയെയും നാം അവഗണിക്കുകയും ചെയ്യുന്ന പക്ഷം പരീശന്മാരുടെ നിലയിലേക്ക് നാം അധംപതിക്കും. ഉച്ചത്തിൽ പ്രാർത്ഥിക്കുക, ഇതൊക്കെ അങ്ങാടിയിൽ വന്ദനം ആഗ്രഹിക്കുക, അതെ, ഇതൊക്കെ അതെ അവാർഡ് പോലെ തന്നെയും മറ്റുള്ളവർ അവാർഡ് വാങ്ങിക്കാൻ നടക്കുന്ന, പുറകെ നടക്കുന്ന ഒരു കാഴ്ചയിലേക്ക് നാം ഇന്ന് ആത്മീയലോകം കണ്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഹൃദയം കർത്താവിലും അവന്റെ ഹൃദയത്തിലും ഉറച്ചിരിക്കണം. അപ്പോൾ നമ്മുടെ ജീവിതം മുഴുവൻ പ്രകാശിതമായി തീരിക്കും. അതിന്റെ പ്രകാശം കർത്താവിന് പ്രസാദകരവും മറ്റുള്ളവർക്ക് അനുഗ്രഹകരവും ആയിരിക്കും. ഹല്ലേലൂയ. നമ്മൾ എസെക്കിയേൽ 9:6 വായിക്കുന്നുണ്ട്, എന്റെ വിശുദ്ധ മന്ദിരത്തിൽ തന്നെ തുടങ്ങുവീൻ എന്ന് കൽപ്പിച്ചു. എന്തുവാ ന്യായവിധി? പത്രോസിന്റെ ലേഖനം വായിക്കുന്നുണ്ട്, ന്യായവിധി ദൈവഗൃഹത്തിൽ ആരംഭിക്കാൻ സമയമായല്ലോ. നമുക്ക് സമർപ്പിക്കാം. God bless you all.